എറണാകുളത്തെ ബഹുമാനപ്പെട്ട വൈദികരുടെ ചിന്ത, അവരാണ് കത്തോലിക്ക തിരുസഭ, അവരുടെ രൂപതയായ എറണാകുളമാണ് കത്തോലിക്ക തിരുസഭ. ആ ഒരു ചിന്ത കിണറ്റിലെ തവളയുടെ ചിന്തയാണ്, ഞങ്ങളാണ് സഭ എന്ന്. എന്നാൽ ആഗോളതലത്തിൽ യൂറോപ്പിലും അമേരിക്കയിലും ലോകത്തിൻ്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും പടർന്നു കിടക്കുന്ന ഈ കത്തോലിക്ക സഭയിലെ ഒരു പൊട്ടു മാത്രമാണ് എറണാകുളം അങ്കമാലി അതിരൂപത. അത് മനസ്സിലാക്കി വേണം വൈദികർ പ്രവർത്തിക്കാനും സംസാരിക്കാനും അനുസരിക്കാനും സഭയെ ചോദ്യം ചെയ്യാനും. എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സഭയ്ക്കെതിരെ നിന്ന് മറുതലിക്കുന്നത്? തികച്ചും അടിസ്ഥാനരഹിതവും അന്യായവുമായ വാദഗതികൾ ഉന്നയിച്ചുകൊണ്ട് തങ്ങളാണ് കത്തോലിക്കാ സഭ എന്ന സങ്കുചിതമായ ചിന്ത കത്തോലിക്കാ സഭയെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് നിങ്ങൾ കരുതുന്നത് നല്ലതായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.